തിരുവോണ ദിനം ബോക്സ് ഓഫീസിനെ അക്ഷരാർത്ഥത്തിൽ പഞ്ഞിക്കിട്ട് Lokah ചാപ്റ്റർ വൺ ചന്ദ്ര ജൈത്രയാത്ര തുടരുകയാണ്. നിങ്ങൾ ഈ കാണുന്നത് തിരുവോണ ദിവസം Lokah കണ്ടിട്ടിറങ്ങുന്ന ജനങ്ങളുടെ തിരക്കാണ്. ഇന്ന് കേരളം എന്ന് വേണ്ട, Lokah എവിടൊക്കെ പ്രദർശിപ്പിക്കുന്നോ അവിടൊക്കെ ഇതേ അവസ്ഥയാണുള്ളത്. നിങ്ങൾ ഈ കാണുന്ന കാഴ്ച പത്തനംതിട്ടയിൽ നിന്നാണ്. പത്തനംതിട്ടയിലെ ധന്യ, രമ്യ തിയേറ്ററുകളിൽ നിന്നും ഈവനിംഗ് ഷോയ്ക്ക് ശേഷം Lokah കണ്ടിട്ടിറങ്ങുന്ന പ്രേക്ഷകരുടെ തിരക്കാണിത്. ഈ തിരുവോണ ദിവസം Lokah റിലീസായിട്ട് ഒമ്പതാമത്തെ ദിവസമാണ്. ഈ കഴിഞ്ഞ എട്ട് ദിവസത്തെക്കാളും ഏറ്റവും കൂടുതൽ ജനങ്ങൾ Lokah കാണാൻ എത്തിയ ദിവസമായിരുന്നു തിരുവോണ ദിവസം. സത്യത്തിൽ മലയാളി പ്രേക്ഷകർ തിരുവോണം ലോകയ്ക്കൊപ്പം ആഘോഷിച്ചു എന്ന് വേണം പറയാൻ. അമ്മാതിരി തിരക്കാണ് ഇന്ന് തിയേറ്ററുകളിൽ കാണാൻ സാധിച്ചത്. രാവിലെ മുതൽ തന്നെ Lokah പ്രദർശിപ്പിക്കുന്ന എല്ലാ തിയേറ്ററുകളിലും ഇതേ അവസ്ഥയായിരുന്നു. രാവിലെയൊക്കെ ബുക്ക് my ഷോയിൽ മണിക്കൂറിൽ ഇരുപത്തിരണ്ടായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് വിറ്റുപോയത്. രാത്രി സമയങ്ങളിലും ബുക്ക് my ഷോയിൽ കൂടി ടിക്കറ്റ് വിറ്റുപോകുന്നതിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. മണിക്കൂറിൽ ഇരുപത്തൊന്നായിരത്തിന് താഴെ ടിക്കറ്റ് വിൽപ്പന പോയിട്ടില്ല എന്ന് വേണം പറയാൻ. ഇതുവരെയുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച് ഒമ്പതാം ദിവസമായിരുന്നു ലോകയ്ക്ക് ബുക്ക് my ഷോയിൽ കൂടി ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റുപോയത്. തിയേറ്ററുകളിലെ ജനത്തിരക്ക് കാരണം റോഡ് മണിക്കൂറുകളോളം ബ്ലോക്ക് ആകുന്ന അവസ്ഥയും ഉണ്ടായി. ഫാമിലി പ്രേക്ഷകരാണ് ഇപ്പോൾ സിനിമ കാണാൻ കൂടുതലായും എത്തുന്നത്. ഫാമിലി പ്രേക്ഷകർ ഉൾപ്പെടെയുള്ള മറ്റു പ്രേക്ഷകർ ഈ ഓണം വെക്കേഷൻ ലോകയ്ക്കൊപ്പം എൻജോയ് ചെയ്താണ് ആഘോഷിക്കുന്നത്. സിനിമ കണ്ടിറങ്ങുന്ന ഒരാൾക്ക് പോലും ഒരു നെഗറ്റീവ് പോലും പറയാനില്ലാത്ത ഒരു സിനിമ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ Lokah അഞ്ഞൂറ്റി മൂന്നോളം സ്ക്രീനുകളിലാണ് പ്രദർശിപ്പിക്കുന്നത്. ഇരുന്നൂറിന് താഴെ ഷോകൾ തുടങ്ങിയ ഒരു സിനിമയ്ക്കാണ് ഇമ്മാതിരി സ്ക്രീൻ കൗണ്ട് കൂടിയത് എന്ന് ഓർക്കണം. ഇന്ന് പലയിടത്തും എക്സ്ട്രാ നൈറ്റ് ഷോകൾ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ടയിലെ ധന്യ, രമ്യ, ഐശ്വര്യ തിയേറ്ററുകളിൽ എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി സിനിമയുടെ ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വരാം. സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിവസം രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയും രണ്ടാം ദിവസം മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയും മൂന്നാം ദിവസം നാല് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയും നാലാം ദിവസം അഞ്ച് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയും അഞ്ചാം ദിവസം അഞ്ച് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ആറാം ദിവസം അഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയും ഏഴാം ദിവസം അഞ്ച് കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയും എട്ടാം ദിവസമായ ഉത്രാട ദിവസം ആറ് കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ചിത്രം എട്ട് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മുപ്പത്തെട്ട് കോടി എഴുപത് ലക്ഷം രൂപയ്ക്കടുത്താണ് കളക്ട് ചെയ്തിരിക്കുന്നത്. Lokah റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും എട്ട് ദിവസം ഇരുപത്തിമൂന്ന് കോടിക്കടുത്താണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രം എട്ട് ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് അറുപത്തൊന്ന് കോടി അമ്പത് ലക്ഷം റേഞ്ചിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. എട്ട് ദിവസം കൊണ്ടുള്ള ലോകയുടെ world wide box office collection നൂറ്റി ഇരുപത്തിരണ്ട് കോടി റേഞ്ചിലാണ്. ലോകയ്ക്ക് ഒമ്പതാം ദിവസമായ തിരുവോണ ദിവസം ആറ് കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ വരും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ലോകയുടെ ഒമ്പത് ദിവസം കൊണ്ടുള്ള കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് കോടി റേഞ്ചിൽ വരും എന്ന് ഉറപ്പാണ്. ഒമ്പതാമത്തെ ദിവസം ലോകയ്ക്ക് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് പന്ത്രണ്ട് കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയായാൽ Lokah ഒമ്പത് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തി അഞ്ച് കോടി റേഞ്ചിൽ കളക്ഷൻ വരുമെന്ന് ഉറപ്പാണ്. ഇനി വരാൻ പോകുന്നത് അവിട്ടം ചതയം ദിവസങ്ങളാണ്. സിനിമ ഇതുവരെ നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനേക്കാളും കൂടുതൽ കളക്ഷൻ ഈ രണ്ട് ദിവസങ്ങളിൽ കിട്ടുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ Lokah കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന ബോക്സ് ഓഫീസ് കളക്ഷനെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Lokahയുടെ അടുത്ത ദിവസങ്ങളിലെ തിയേറ്ററുകളിലെ അവസ്ഥയെക്കുറിച്ചുള്ള വീഡിയോയുമായി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.